ഇനി അടുത്തത് കമ്മ്യൂണിക്കേഷൻ സ്കിൽ. കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങളുടെ ബിഹേവ് എങ്ങനെ നിങ്ങൾ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത്, അതും ഇതിൻ്റെ ഒരു ഭാഗമാണ്. നിങ്ങൾ കൃത്യമായി അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൽ ഒന്നുകൂടെ എനർജറ്റിക് ആകാൻ പറ്റുള്ളൂ. ഇത്രയും 9 കാര്യങ്ങളുടെ എക്സ്പ്ലനേഷൻ ആണ് ഇനി അടുത്ത ക്ലാസ്സിൽ പോണത്. Hi friends, welcome to National Driving Institute. National Driving ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു VSSC അതിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റും അതിലേക്ക് വേണ്ടി നമ്മൾ ഏത് രീതിയിൽ പ്രിപ്പയർ ആകണം എന്നുള്ളതിനെ കുറിച്ച്. അപ്പോൾ അതിൽ പറയുന്ന 9 പോയിന്റ് ഡ്രൈവിങ്ങിൽ നിങ്ങളുടെ എന്തൊക്കെയാണ് അവർ ശ്രദ്ധിക്കുന്നത്, നിങ്ങളുടെ കഴിവുകൾ ശ്രദ്ധിച്ച് എല്ലാവരും ഡ്രൈവർമാരാണ്. ആ ഡ്രൈവർമാരുടെ ഇടയിൽ നല്ല ഡ്രൈവർമാർ, ക്വാളിറ്റിയുള്ള ഡ്രൈവർമാർ അവർ ഉദ്ദേശിക്കുന്ന 9 പോയിന്റ് ഉണ്ട്. 9 പോയിന്റിന് മാർക്കുണ്ട്. ആ മാർക്കൊക്കെ കൂടെ കൂട്ടി 60% കൂടുതൽ മാർക്ക് വരുന്നവർക്ക് അതിലേക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് ഇടം നേടാൻ പറ്റുള്ളൂ. ആ 9 പോയിന്റ് എന്താണെന്നുള്ളതിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. 9 പോയിന്റാണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. 9-ലെ ഒന്നാമത്തെ point inspection or health check. പിന്നെ രണ്ടാമത്തെ പോയിന്റ് എന്താ?
Starting or moving of vehicle.
Starting
or moving of vehicle.
അടുത്തെന്താ?
Speed breaker or hump driving.
4,
Gradient test.
5,
Gear shifting.
6,
Stopping of vehicle. Parking skills.
8,
Knowledge about traffic signals. Communication skills.
9 പോയിന്റ്. ഈ 9 കാര്യങ്ങളാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് നിങ്ങൾ പരീക്ഷിക്കുന്നത്. ഈ 9 കാര്യങ്ങളിൽ നിങ്ങളുടെ എബിലിറ്റി എന്താണെന്നോ ആ എബിലിറ്റിക്ക് അനുസരിച്ചാണ് നിങ്ങൾക്ക് ഈ തീരുമാനങ്ങൾ അവർ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കറിയാം 100 മാർക്കാണ്, അല്ലെങ്കിൽ 120 മാർക്കാണ്, അല്ലെങ്കിൽ 200 മാർക്ക്, എത്രയാകട്ടെ, അല്ല 60 എബോവ് 60% ഉണ്ടെങ്കിലേ നിങ്ങൾ പാസ് ആവുള്ളൂ എന്നുള്ളതാണ് ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്, ആണോ?
അതെ.
അപ്പൊ ഈ എബോവ് 60 കിട്ടാൻ എല്ലാ ഡ്രൈവർമാർക്കും അവരൊരു പരീക്ഷണം അടിസ്ഥാനത്തിൽ നോക്കാതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് എബോവ് 60 കൊടുക്കാമല്ലോ. അപ്പൊ നിങ്ങളുടെ ഓരോ പോയിന്റുകളും അവർ വാച്ച് ഔട്ട് ചെയ്തിട്ട് അതിന് കൃത്യമായി നിരീക്ഷിച്ച് അതിന് ഒരു മാർക്ക് ചിട്ടപ്പെടുത്തി ആ മാർക്കിൻ്റെ ഉള്ളിൽ നിങ്ങൾ എത്ര പെർസെൻറ്റേജ്, ഇപ്പോൾ ഒരു 20 മാർക്കാണെങ്കിൽ 20 മാർക്ക് ഇല്ല, അതിന് 15 മാർക്ക് ക്വാളിറ്റി ഉള്ളവനുണ്ടാവും, 10 മാർക്ക് ക്വാളിറ്റി ഉള്ളവനുണ്ടാവും, ചിലപ്പോൾ ക്വാളിറ്റി ഇല്ലാത്തവനുണ്ടാവും. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഈ ഓരോ ആൾക്കാരുടെയും ക്വാളിറ്റി, അത് നിങ്ങൾക്ക് എന്ത് മാർക്കാണ് ഓരോ പോയിന്റിനും ഫിക്സ് ചെയ്യുന്നത്, ആ പോയിന്റിനനുസരിച്ച് നിങ്ങളെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ആ മാർക്കിലെ ചെറിയ ചെറിയ വേരിയേഷൻ ഉണ്ടാവും. ആ 9 പോയിന്റിലെയും മാർക്കും കൂടെ ടോട്ടൽ ചെയ്ത് കഴിയുമ്പോൾ മോർ ദാൻ 60% ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രൊമോഷനുള്ളൂ, ശരിയല്ലേ? അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിലേക്ക് ഇറങ്ങുള്ളൂ. കാരണം ഒത്തിരി പേര് ലക്ഷങ്ങളൊക്കെ എഴുതിയിട്ട് തോന്നുന്നു, ആയിരങ്ങളോ ലക്ഷങ്ങളൊക്കെ എഴുതിയിട്ട് അതിന്ന് ഒരു 30, 60, 90 ബിലോ 100 ആൾക്കാരാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. അതായത് ഒരു സെക്ഷനിൽ 30, 35 ലെവലിലുള്ളതാണ് എനിക്ക് അറിയാൻ പറ്റിയത്. കാരണം ഞാനൊരു ടെസ്റ്റ് നടക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് കൃത്യമായി അന്വേഷിച്ചിട്ടാണ് അതിൻ്റെ കാര്യങ്ങൾ എന്ത് ചെയ്യണം ഏത് ചെയ്യണം, നിങ്ങൾ വരുന്നതിന് മുന്നേ നിങ്ങൾ എന്ത് പഠിപ്പിക്കണം എന്നുള്ള പ്രിപ്പറേഷനാണ് ഇരിക്കുന്നത്. അല്ലാതെ വന്ന വഴിക്ക് നിങ്ങൾ വരിക, നേരെ ഗ്രൗണ്ട് കൊണ്ടുപോകുക, ഓടിക്കുക എന്നുള്ളതല്ല. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നൊക്കെ മാറണം. അപ്പോൾ ആദ്യം നിങ്ങളെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി, ഇപ്പോൾ മഴയും കാര്യങ്ങളായതുകൊണ്ട് ഗ്രൗണ്ടിൽ നിർത്തി പറഞ്ഞു കൊടുക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് പുറത്ത് നിർത്തി പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുകൾ അതിലുണ്ട്. ഓക്കെ, അപ്പം ഇതിന് first point inspection or health check. ഈ ഹെൽത്ത് ചെക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് വാഹനത്തിന്റെ ഹെൽത്താണ്, നിങ്ങളുടെ അല്ല, വാഹനത്തിന്റെ. അത് ഇൻസ്പെക്ട് ചെയ്യാനും ആ ഹെൽത്ത് ചെക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് അതൊന്ന്. ഈ ഒരു വാഹനത്തിൽ കയറുന്നതിന്റെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ മുൻപ് ഡ്രൈവർ രണ്ട് രീതിയിലുള്ള ചെക്കപ്പ് കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ആ രണ്ട് രീതിയിലുള്ള ചെക്കപ്പ് കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ, ഒന്ന് പിന്നെ വാഹനത്തിൽ കയറുന്നതിന്റെ മുൻപ് ഒരു ഡ്രൈവർ എന്തൊക്കെ ചെയ്തിരിക്കണം, വാഹനത്തിൽ കയറി കഴിഞ്ഞിട്ട് എന്തൊക്കെ ചെയ്തിരിക്കണം, ഈ കാര്യങ്ങളാണ് അത് വരുന്നത്. അത് ഞാൻ ഓരോ പോയിന്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ പറഞ്ഞുതരാം. രണ്ട്,
Starting
starting or moving of vehicle. Starting or moving of vehicle എന്ന് പറയുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മൂവ് ചെയ്യുന്നത്. ആ സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഒരു രീതിയുണ്ട്. നമ്മൾക്ക് മറ്റേ ന്യൂട്രലാക്കിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാണ്. പക്ഷെ അതല്ലാതെ നമ്മൾ ആ ന്യൂട്രലാക്കുന്ന രീതികൾ, വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൻ്റെ ഡാഷ്ബോർഡിൽ വരുന്ന ഇൻഡിക്കേഷൻസ്, ആ ഇൻഡിക്കേഷൻസ് കത്തിയിരിക്കുമ്പോൾ എന്താണ്, അത് ഗ്ലോ ആയിരിക്കുമ്പോൾ എന്താണ്, അത് അണഞ്ഞിരിക്കുമ്പോൾ എന്താണെന്ന് അതിൻ്റെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട ആ കാര്യങ്ങളെ കുറിച്ചാണ് ഇത്. അത് ഈ സംഭവങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ആ നോട്ടത്തിൽ തന്നെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ അവർ ഇതിൽ സംശയം വന്നു കഴിഞ്ഞാൽ നിങ്ങളടുത്ത് അത് എന്തിനെ കുറിച്ച് സൂചിപ്പിക്കണേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞു കൊടുക്കാനുള്ള മറുപടി ഉണ്ട്. അതിൻ്റെ എക്സ്പ്ലനേഷൻ ഞാൻ പിന്നീട് നിങ്ങൾക്ക് തരാം. ഓക്കെ, പിന്നെ speed breaker or hump driving. എന്താണ് ഈ സ്പീഡ് ബ്രേക്കർ? നിങ്ങൾ സ്പീഡ് ബ്രേക്കർ എന്താ ഉദ്ദേശിക്കുന്നത്?
വാഹനത്തിന്റെ സ്പീഡ് കുറയ്ക്കാൻ റോഡിലുള്ള ഒരു ഉപകരണം.
അതെ, അതാണ് സ്പീഡ് ബ്രേക്കർ. ആ സ്പീഡ് ബ്രേക്കർ നമ്മൾ ഈ ഹമ്പല്ല അത് ഉദ്ദേശിക്കുന്നത്. നമ്മൾ വാഹനം ഇങ്ങനെ പോയി പിന്നെ 3 ബോർഡ് വെച്ചിട്ടുണ്ടാവും. ഈ 2 ബോർഡിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങോട്ട് വെട്ടിച്ച് ഇങ്ങോട്ട് വെട്ടിച്ച് പോണതിനെയാണ് സ്പീഡ് ബ്രേക്കർ എന്ന് പറയുന്നത്. ആ സ്പീഡ് ബ്രേക്കർ അതിന് ഈസി ആയിട്ട് ആ സ്പീഡ് ബ്രേക്കറിൽ കൂടെ എങ്ങനെ മൂവ് ആക്കാം എന്നുള്ളത് ഗ്രൗണ്ടിൽ തന്നെ അതിൻ്റെ ചാർട്ട് മറ്റേ ഇത് ഉണ്ടാക്കി അതിൻ്റെ കാര്യങ്ങൾ മാർക്ക് ചെയ്ത് അതിൽ എങ്ങനെ ഓടിക്കണം, ഏത് രീതിയിൽ നമ്മൾ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വാഹനം അതിൽ തട്ടാതിരിക്കും എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഇതാണ്. ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കുറേ വളവുകളിൽ കൂടിയോ തിരിവുകളിൽ കൂടിയോ നിങ്ങളെ കൊണ്ട് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളെ ഇത് പഠിപ്പിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവർ ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ഈ ഭാഗങ്ങളിൽ കൂടെ ഓടിക്കുമ്പോൾ നിങ്ങൾ ആ വണ്ടിയുടെ നീളത്തിനനുസരിച്ച് ഡ്രൈവർക്ക് ആ വണ്ടി അത് കൂടെ കടത്തി പോകാൻ കൊണ്ട് കഴിയുമോ എന്നുള്ള ഒരു എബിലിറ്റി ചെക്കപ്പാണ് ഈ സ്പീഡ് ബ്രേക്കർ. അതുപോലെ ഹമ്പ് എത്തുന്നതിൻ്റെ മുൻപ് എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഹമ്പ് എത്തുന്നതിന് മുൻപ് സാറേ ഏത് ഗിയറാണ് ഇടേണ്ടത്, ഏത് ഗിയറിലാണ് പോകേണ്ടത്? ഇത് ഒരു പക്ഷേ നിങ്ങളുടെ ഓരോരുത്തരിലും ഉള്ള കാര്യങ്ങളാണ്. അതിനും കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ അതിന് ചെയ്തു തരാം. പിന്നെ ഗ്രേഡിയന്റ് ടെസ്റ്റ്, കയറ്റത്തിൽ നിർത്തിയെടുക്കുക, കയറ്റത്തിൽ നിർത്തി ഫോർവേഡ് ആകാം, കയറ്റത്തിൽ നിർത്തി റിവേഴ്സും ആകാം. അത് ഏത് കാണെങ്കിലും ആ കയറ്റത്തിൽ നിർത്തി വണ്ടി മൂവ് ആക്കുന്നതിനുള്ള ഒരു ട്രെയിനിങ് നമ്മൾക്കുണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യുള്ളൂ. അത് രണ്ട് രീതിയിൽ നമ്മൾക്ക് അങ്ങനെയുള്ള മൂവിങ് ഉണ്ട്. അത് രണ്ട് രീതി എന്താണെന്നുള്ളത് ഈ പോയിന്റ് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഞാനത് വ്യക്തമാക്കാം. പിന്നെ ഗിയർ ഷിഫ്റ്റിംഗ്, നമ്മൾ ഒരു ഡ്രൈവർമാർ സാധാരണ ഗിയർ ഷിഫ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് വാഹനങ്ങൾ ഓടിക്കുന്നത്. അവർക്ക് അതിൽ ബുദ്ധിമുട്ടോ ഗിയർ ഷിഫ്റ്റ് ചെയ്യാതെ വാഹനം എല്ലാ ഗിയറിട്ട് ഓടിക്കാൻ പറ്റില്ല എന്നുള്ളത് അറിയാം. പക്ഷേ ആ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അതിൽ കൈ ഹോൾഡ് ചെയ്യണ ഒരു രീതിയുണ്ട്. ആ രീതി ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് വളരെ അധികം ഒരു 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 എന്താ പറയുക, ഒരു പോസിറ്റിവിറ്റി അവിടെ കിട്ടും. കാരണം എല്ലാ ട്രെയിനിങ് പ്രോഗ്രാമുകളിലും കൃത്യമായിട്ട് ഒരു ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും ആകുമ്പോൾ കൈ വെക്കേണ്ട രീതി, തേർഡും ഫോർത്തും ആകുമ്പോൾ കൈ വെക്കേണ്ട രീതി, ഫിഫ്ത്തും റിവേഴ്സും ആകുമ്പോൾ കൈ വെക്കേണ്ട രീതി. അത് നോർമലി ഉള്ള ഒരു വാഹനത്തിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞതിൽ ഏത് ഗിയറിലേക്ക് നമ്മൾ പോകണോ, ഏത് സൈഡാണോ, ചിലതിൽ റിവേഴ്സ് ഈ സൈഡ് വരും, ചിലതിൽ റിവേഴ്സ് ഈ സൈഡായിരിക്കും. അപ്പൊ ഏത് സൈഡാണോ വരുന്നത് അതിനനുസരിച്ച് ആ ഗിയർ മാറ്റേണ്ട ഒരു രീതി, അതിൻ്റെ എക്സ്പ്ലനേഷൻ ഞാൻ പറഞ്ഞുതരാം അത് എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ 1 2 3 4 5 കഴിഞ്ഞു. ഇനി സ്റ്റോപ്പിംഗ് ഓഫ് വെഹിക്കിൾ. വണ്ടി നിർത്താൻ പറഞ്ഞ കൊണ്ട് നിർത്തുന്നതല്ല, ആ നിർത്തുന്നതിന് വേണ്ടിയിട്ട് ആ ഡ്രൈവർ ഏതൊക്കെ രീതിയിലാണ് ആ വണ്ടിയെ നിർത്തുന്നത് എന്നുള്ളത് അറിയണം. നിർത്താൻ പറഞ്ഞ എല്ലാവരും കൊണ്ട് നിർത്തുന്നുണ്ട്, പക്ഷെ അതിന്റെ മുൻപ് ഏതൊക്കെ രീതി നമ്മൾ അവലംബിച്ചിട്ട് വേണം ആ വണ്ടി സ്റ്റോപ്പ് എന്നുള്ള ബ്രേക്കിലേക്ക് എത്താൻ എന്നുള്ള ആ പോയിന്റ് കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. അതും എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഓക്കെ, പാർക്കിംഗ് സ്കിൽസ്. വണ്ടി ഒരു ഭാഗത്ത് കൊണ്ട് നിർത്തിയിട്ട് നമ്മളതിനെ പാർക്കിംഗ് എന്ന് പറയും. പക്ഷേ റോഡിന്റെ അവസ്ഥ അനുസരിച്ച്, റോഡിന്റെ മാർക്കുകൾ അനുസരിച്ച്, റോഡിന്റെ വിഡ്ത്ത് അനുസരിച്ചിട്ട് അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നിർത്തി ഇറങ്ങിപ്പോയ ശേഷം ഇത് നിങ്ങളുടെ ലാസ്റ്റ് പോയിന്റാണ് ഈ പാർക്കിംഗ് സ്കില്ല്. ആ ഒരു വണ്ടിയിൽ അവസാനം പാർക്ക് ചെയ്ത് നിങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ, നിങ്ങൾ അടുത്ത് മാർക്ക് എഴുതാൻ പോകുമ്പോൾ ആ സ്കിൽ ടോപ്പ് ലെവലാണെങ്കിൽ നിങ്ങൾ എല്ലാം ടോപ്പാകും. ആ പാർക്കിംഗ് സ്കില്ല് നിങ്ങൾ ഫെയിലാക്കിയാൽ നിങ്ങൾ എത്ര വണ്ടി ഓടിച്ചിട്ട് കാര്യമില്ല. കാരണം ഞാൻ പറഞ്ഞത് മാർക്ക് കുറയാൻ സാധ്യത, ഫെയിലാകുന്നല്ല ഞാൻ പറയുന്നത്, മാർക്ക് അതിൽ കുറയാൻ സാധ്യതയുണ്ട്. പിന്നെ നോളേജ് എബൌട്ട് Traffic signals.
ട്രാഫിക്.
അത് ട്രാഫിക് സിഗ്നലുകളുണ്ട്, സിഗ്നൽ ബോർഡുണ്ട്, സിഗ്നൽ ചാർട്ട് ഉണ്ട്, ഹാൻഡ് സിഗ്നൽ ഉണ്ട്, ഇൻഡിക്കേറ്റർ ഉണ്ട്. അതിനെക്കുറിച്ചുള്ള ഓരോന്നിനെ കുറിച്ചുള്ള എക്സ്പ്ലനേഷൻ. അത് നോർമലി നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ ലേണേഴ്സിന് ആദ്യമായി ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കാൻ പോകുമ്പോൾ തന്നെ ഡ്രൈവിംഗ് സ്കൂളിൽ വരുന്ന ആ ചാർട്ടിൽ ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിലുപരി അത് കൃത്യമായിട്ട് അത് ഇന്നതാണെന്നേ നിങ്ങൾ അന്ന് പഠിച്ചിട്ടുള്ളൂ. പക്ഷേ എന്തുകൊണ്ട് അത് എന്നുള്ള എക്സ്പ്ലനേഷനാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് അതിലൂടെ തരുന്നത്. ഓക്കെ, ഇനി അടുത്തത് കമ്മ്യൂണിക്കേഷൻ സ്കിൽ. കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങളുടെ ബിഹേവ് എങ്ങനെ നിങ്ങൾ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് അതും ഇതിൻ്റെ ഒരു ഭാഗമാണ്. നിങ്ങൾ കൃത്യമായി അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൽ ഒന്നുകൂടെ എനർജറ്റിക് ആകാൻ പറ്റുള്ളൂ. ഇത്രയും 9 കാര്യങ്ങളുടെ എക്സ്പ്ലനേഷൻ ആണ് ഇനി അടുത്ത ക്ലാസ്സിൽ പോണത്. പിന്നെ ഒരു മിനിറ്റ്, ഞാൻ ഇത് കട്ട് ചെയ്യല്ലേ, ഇതിൻ്റെ എക്സ്പ്ലനേഷൻ ഞാൻ ഇടാൻ തയ്യാറായില്ല. കാരണം അത് ഇട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോകൾ ഞാനിപ്പോൾ വീഡിയോ ചെയ്യാതിരിക്കാനുള്ള ഒരു കാരണം, ഇതേപോലെ ടെക്നിക്കൽ ഭാഗങ്ങൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ ഉടനെ തന്നെ ഇത് കോപ്പി ചെയ്തിട്ട് അതുപോലെ ഞങ്ങളെ സ്ഥാപനങ്ങളും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അടുത്ത സ്ഥാപനങ്ങളിൽ നിന്ന് വീഡിയോ വരുന്നത് കൊണ്ടും അത് എനിക്ക് ബിസിനസ്സിന് അനുകൂലമാകണോ പ്രതികൂലമാകണോ എന്നുള്ളൊരു കാര്യമല്ല. എൻ്റെ ഇതൊരു ഈ ഒരു സംഭവം ബിസിനസ് ആണെങ്കിൽ കൂടെ അതിലുപരി ഇതിൽ കൂടെ എൻ്റെ എന്താണ് ഇപ്പോഴത്തെ ലെവൽ ഉയർത്തണമെന്നും ഞാൻ ഇതിലൂടെ അറിയപ്പെടുന്ന ഒരാളാണെന്ന് എനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ടും അങ്ങനെയുള്ള വീഡിയോകൾ ഞാൻ ഇനി ചെയ്യാൻ തയ്യാറല്ല. നേരത്തെ അത് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരു എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ഒരു ഡ്രൈവിംഗ് ട്രെയിനിങ്ങിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഒരു സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൻ്റെ എക്സ്പ്ലനേഷനാണ് തൽക്കാലം ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്കിത് ഞാൻ